നമസ്കാരം. ജീവിച്ചിരുന്ന കറകളഞ്ഞ ഒരു ഉദ്യോഗസ്ഥനെ മരണത്തിലേക്ക് തള്ളിവിടുന്നതായിരുന്നു CPMന്റെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പറഞ്ഞു വരുന്നത് ADM Naveen ബാബുവിൻ്റെ മരണത്തെക്കുറിച്ചാണ്. കണ്ണൂരിൽ ADM ആയിരുന്ന നവീൻ ബാബു കറകളഞ്ഞ ഉദ്യോഗസ്ഥനാണ് എന്ന് CPMന്റെ തലതൊട്ടപ്പനായ അപ്പോസ്തലനായ പിണറായി വിജയൻ തന്നെ പല അവസരങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ റവന്യൂ വകുപ്പ് മന്ത്രിയും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. റവന്യൂ വകുപ്പിലെ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരിൽ, കറകളഞ്ഞ ഉദ്യോഗസ്ഥരിൽ അഴിമതിയില്ലാത്ത ഉദ്യോഗസ്ഥനായിരുന്നു ADM Naveen Babu എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിലും കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP Divya ADM Naveen ബാബുവിനെ അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി വന്നെത്തിക്കൊണ്ട് കണ്ണൂർ കളക്ടറായ അരുൺ വിജയന്റെയും ADM Naveen ബാബുവിന്റെ സഹപ്രവർത്തകരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് ADM Naveen Babu അഴിമതിക്കാരനാണ് എന്നാണ് PP ദിവ്യ പറഞ്ഞത്. ഇത്തരത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാവി 2 ദിവസമോ അല്ലെങ്കിൽ 24 മണിക്കൂറിനകം തന്നെ മാറി മറിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്നൊരു ഭീഷണിയുടെ സ്വരത്തിൽ അവർ ഒരു വാക്കുകൂടി പറയുകയുണ്ടായി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് അവർ കൂടെ കൊണ്ടുവന്ന വീഡിയോഗ്രാഫറെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുകയും ADM Naveen ബാബുവിനെ മാനസികമായി അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് അന്ന് PP ദിവ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിന് PP ദിവ്യ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, പരിയാരം മെഡിക്കൽ കോളേജിൽ ഇലക്ട്രിക്കൽ സെക്ഷനിൽ ജോലി ചെയ്യുന്ന പ്രശാന്തൻ എന്ന് പറയുന്ന ഒരാൾക്ക് പെട്രോൾ ബങ്ക് തുടങ്ങുന്നതിന് വേണ്ടി NOCക്ക് വേണ്ടി ADM Naveen ബാബുവിനോട് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന് NOC നൽകുന്നതിന് വേണ്ടി ADM Naveen Babu 1 ലക്ഷത്തിലധികം രൂപ ഇയാളോട് കൈക്കൂലിയായി വാങ്ങി എന്നുള്ള പരാതിയാണ് PP ദിവ്യ ഉന്നയിച്ചത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ശമ്പളക്കാരനായ പ്രശാന്തന് എങ്ങനെയാണ് 3-4 കോടി രൂപ മുടക്കി ഒരു പെട്രോൾ ബങ്ക് തുടങ്ങുവാൻ സാധിക്കുക എന്നുള്ളത് ചോദ്യം തന്നെയാണ്. പോലീസ് ഇപ്പോഴും ആ വഴിക്ക് യാതൊരു അന്വേഷണവും നടത്തിയിട്ടില്ല. PP ദിവ്യയുടെയും അവരുടെ ഭർത്താവിൻ്റെയും ബിനാമി തന്നെയാണ് പ്രശാന്തൻ എന്നാണ് പിന്നീട് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. PP ദിവ്യയ്ക്ക് തൻ്റെ പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിൽ ADM Naveen Babu വട്ടം കയറി നിന്നു, NOC കൊടുത്തില്ല. അഴിമതിക്കാരനാണെന്നുള്ളതോ അല്ലെങ്കിൽ കൈക്കൂലിക്കാരനാണെന്നുള്ളതോ ഇല്ല അവിടെ ഒരു വിഷയം. കാരണം ADM Naveen Babu കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്ന് PP ദിവ്യയ്ക്കും അറിയാം. എന്നാൽ ഒരു കൈക്കൂലി കേസ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് തൻ്റെ പെട്രോൾ ബങ്കിന് അനുമതി നൽകാതിരുന്നത്, NOC നൽകാതിരുന്നതിലുള്ള കലിപ്പ്, ആ ദേഷ്യമാണ് ADM Naveen ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് എത്തി PP ദിവ്യ പറഞ്ഞത്. ദൗർഭാഗ്യവശാൽ പിന്നീട് നമ്മൾ നവീൻ ബാബുവിനെ കണ്ടിട്ടില്ല. ADM Naveen ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം പിറ്റേ ദിവസം അദ്ദേഹത്തെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിലാണ് നാം കണ്ടത്. ADM Naveen ബാബുവിൻ്റെ കുടുംബം ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാരോപിച്ചുകൊണ്ട് Kannur first class judicial magistrate കോടതി ഉൾപ്പെടെ സുപ്രീം കോടതി വരെ ഇതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, സുപ്രീം കോടതിയും മഞ്ജുഷയുടെ കുടുംബത്തിന്റെ ആവശ്യം തള്ളുകയായിരുന്നു. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് അറസ്റ്റ് ചെയ്ത കസ്റ്റഡിയിലെടുത്ത ഒരേ ഒരു പ്രതി മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ തന്നെയായിരുന്നു. PP ദിവ്യയുടെ പേരിൽ അന്ന് പോലീസ് ആരോപിച്ചത് ആത്മഹത്യാ പ്രേരണ കുറ്റം. അതാണ് PP ദിവ്യയുടെ പേരിൽ പോലീസ് ആരോപിച്ചിരുന്നത്. കാരണം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് PP ദിവ്യ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നെത്തി നവീൻ ബാബുവിനെ സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് ആക്ഷേപിച്ചു. ഈ ആക്ഷേപത്തിൽ മനം നൊന്ത് ADM Naveen Babu ആത്മഹത്യ ചെയ്തു എന്നാണ് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയത്. എന്നാൽ ഒരു കാരണവശാലും തൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യില്ല എന്നും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും കുടുംബജീവിതത്തിലും ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു കാര്യവും ഉണ്ടായിട്ടില്ല എന്നും PP ദിവ്യ ഉന്നയിച്ച കാര്യങ്ങൾ അദ്ദേഹം അവധാനതയോടുകൂടി പക്വതയോടുകൂടി മാത്രമേ കേട്ടിരിക്കാൻ സാധ്യതയുള്ളൂ എന്നും അവരുടെ ജൽപ്പനങ്ങൾ അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് തള്ളിവിടില്ല എന്നും മഞ്ജുഷ പറയുന്നു. ഇതിൽ കൃത്യമായ ദുരൂഹതയുണ്ട്. CPM-ന്റെ കറുത്ത കൈകൾ ഈ മരണത്തിന് പിന്നിലുണ്ട് എന്നാണ് അന്നും ഇന്നും കേരളം വിശ്വസിക്കുന്നത്. കേരളത്തിൻ്റെ പൊതുബോധം ഇത് തന്നെ വിശ്വസിക്കുന്നു. ADM Naveen ബാബുവിൻ്റെ കുടുംബവും ഇത് തന്നെ വിശ്വസിക്കുന്നു. എന്നാൽ അവർ സുപ്രീം കോടതി വരെ ഈ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടു പോയെങ്കിലും സുപ്രീം കോടതി ഇത് തള്ളുകയായിരുന്നു. അതിനുശേഷമാണ് Kannur first class judicial magistrate കോടതിയിൽ ഈ കേസിൽ ഒരു തുടരന്വേഷണത്തിന് ഒരു ഹർജി ADM Naveen ബാബുവിൻ്റെ കുടുംബം കൊടുക്കുന്നത്. എന്നാൽ ആ ഹർജിയും ഇന്നിപ്പോൾ Kannur first class judicial magistrate കോടതി തള്ളിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഫലത്തിൽ PP ദിവ്യയും CPM-ന്റെ മറ്റു പല ആളുകളും ഉൾപ്പെട്ടിരിക്കുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള അന്വേഷണം നടക്കരുത് എന്ന് സർക്കാരിന് പ്രത്യേക താല്പര്യമുണ്ട്. എന്നാൽ കോടതിയെ ഏതെങ്കിലും തരത്തിൽ സർക്കാരോ മറ്റുള്ള ഉദ്യോഗസ്ഥരോ സ്വാധീനിച്ചു എന്ന് പറയാൻ നമ്മൾ ആളല്ല. പക്ഷേ ഒരു കോടതിയിലും, സുപ്രീം കോടതിയിലും ADM-ന്റെ കുടുംബത്തിന് നീതി കിട്ടിയില്ല. വീണ്ടും പുനരന്വേഷണം, തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് Kannur first class judicial magistrate കോടതിയിൽ കൊടുത്ത ഹർജിയും പരിഗണിക്കപ്പെട്ടില്ല. ഇനി ADM Naveen ബാബുവിൻ്റെ കുടുംബത്തിന് മേൽക്കോടതിയിൽ വീണ്ടും തുടരന്വേഷണവുമായി ആ ഹർജിയുമായി പോകാൻ സാധിക്കും എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും PP ദിവ്യയ്ക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ മറ്റൊരു കോടതിയിൽ കൈകാര്യം ചെയ്യണം എന്നുകൂടി കോടതിയുടെ വിധിയുണ്ടായിരിക്കുന്നു. വരുന്ന ആളുകളിൽ ADM Naveen ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയും മക്കളും ഈ കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മേൽക്കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.